ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്രഷ്ഡ് ജോർജറ്റിന്റെ സാരിയാണ് കേട്ടോ. രണ്ടേ രണ്ട് കളർ ചാർട്ടേ ഉള്ളൂ, പക്ഷെ ഫോർ ഡബിൾ നയൻ റേറ്റ് ആണ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല തിരക്കായിരിക്കും, അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ടാൽ ഉടനെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് നമുക്ക് കാണാവേ. ക്രഷ്ഡ് ജോർജറ്റില് നല്ല ഒരു ഗോൾഡൻ എന്താ പറയാ പാച്ചസ് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലെയിൻ, അതായത് ബോഡി ഫുള്ള് നമ്മളിങ്ങനെ അതായത് കോൺട്രാസ്റ്റ് കൊടുക്കാതെ ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുള്ള ഒരു സാരിയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതൊരു ആ, എന്താ ഒരു പേർപ്പിൾ, അതായത് നമ്മുടെ ഗ്രേപ്പിന്റെ ഒരു ഷെയ്ഡാണ്. ക്രഷ്ഡ് ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു സാരി നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഒറ്റ ഫ്ലീറ്റ് ഇട്ടോ അല്ലാന്നുണ്ടെങ്കിൽ എന്താ ഫ്ലീറ്റ്സ് എടുത്തിട്ടോ ഒക്കെ ചെയ്യാൻ നല്ല ഭംഗിയുള്ള സാരി കേട്ടോ. എന്ത് രസമാന്ന് നോക്കിക്കേ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഫൈവ് മീറ്റർ പ്ലസ് ലെങ്ത് വരുന്നുണ്ട്. ബ്ലൗസ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. നമുക്ക് കോൺട്രാസ്റ്റ് ചെയ്ത് വൈറ്റോ അല്ലെങ്കിൽ ക്രീമോ ഗോൾഡനോ ഒക്കെ കൊടുത്തിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ക്രഷ്ഡ് ജോർജറ്റിന്റെ ഈ സാരിയുടെ റേറ്റ് വരുന്നത് വെറും ഫോർ ഡബിൾ നയൻ ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ട അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയിലെ ഒരു റാണി റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുടെ പ്യുവർ റെഡ് അല്ല, റാണി റെഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. സാരി കളക്ഷൻസ് എപ്പോഴും നമ്മൾ Anika Designs കൊണ്ടുവരുമ്പോൾ പ്രീമിയം സാരിയുടെ കാര്യമൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്, ഉടനെ വരുന്നുണ്ട്, എല്ലാവരും വെയിറ്റ് ചെയ്താൽ മതി. നല്ല ഭംഗിയുള്ള ഈ ഒരു സാരി നമുക്ക് ബഡ്ജറ്റ് ബൈ ആണ്, റേറ്റ് കുറവാണ്, അത് മാത്രമല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം, കഴുകി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എന്താ അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഈ ഒരു സാരിക്കുണ്ട് കണ്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ രണ്ട് കളർ ചാർട്ടാണ്, ഒരു റാണി റെഡും അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ കണ്ട ആ ഒരു ഗ്രേപ്പ് ഷെയ്ഡും ആണ്. രണ്ട് കളർ ചാർട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സാരിയുടെ റേറ്റ് വെറും ഫോർ ഡബിൾ നയൻ ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ അനികയുടെ ചാറ്റിന്റെ ടൈം വരുന്നത് ചെറുതായിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ചര വരെ നമുക്ക് Whatsapp അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. അതിനുശേഷം നമുക്ക് എന്താ പറയുക, ചാറ്റ് അറ്റൻഡ് ചെയ്യുന്നത് പിറ്റേ ദിവസത്തേക്കായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ കിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇത്രമാത്രം വിചാരിക്കുക, വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞതുകൊണ്ടാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ നിങ്ങളുടെ മെസ്സേജുകൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. ഓക്കെ, അതുപോലെ Anika Designs website എത്രയും പെട്ടെന്ന് ലൈവ് ആവുന്നതാണ്. അതിന്റെ എന്താ പറയുക, അതിന്റെ പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ Whatsapp നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെ സെലക്ട് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല, അതിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും എത്രയും പെട്ടെന്ന് ലൈവ് ആവുന്നതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കോപ്പറേറ്റ് ചെയ്യുക. ഈ Whatsapp ടൈമിന്റെ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. രാവിലെ ഒമ്പത് മുതൽ അഞ്ചര വരെയാണ് Anika Designs working time, working hours വരുന്നത്. പിന്നെ അതിനുശേഷമുള്ള മെസ്സേജിനൊക്കെ പിറ്റേ ദിവസത്തേക്കായിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുക. ഓക്കെ, പിന്നെന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.